അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് വണ്ടിയാണ് കേട്ടോ. maruti ബ്രെസയും Toyota urban cruiser. രണ്ട് വണ്ടിയുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ റെഡ് ഒരു ബ്രെസയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കട്ടെ. ഇത് 2019 മോഡൽ Maruti Vitara brezza VDI ആണ് ഓപ്ഷൻ വരുന്ന ഡീസൽ വണ്ടിയാണ്. 2020 ഫെബ്രുവരി 10-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ് കേട്ടോ. രണ്ടാമത്തെ ഓണർഷിപ്പാണ് നിലവിലുള്ളത്. 94,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സർവീസ് ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്. ഇൻഷുറൻസ് അടുത്ത വർഷം 2025 ജനുവരി 5 വരെ നിലവിലുണ്ട്. മൈലേജൊക്കെ ഒരു 19 20 ആ ലെവലിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. അത്യാവശ്യം നല്ലൊരു നീറ്റുള്ള വാഹനം തന്നെ പറയാം. നല്ല ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വലിയ ഡെൻറ്റോ ഡാമേജോ ഒന്നുമില്ല കേട്ടോ. ടയർ ഭാഗം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയർ ഭാഗങ്ങളാണ് വാഹനത്തിൽ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇനി വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ഉൾഭാഗത്ത് കാണാനുണ്ട്. ഈ ഒരു വാഹനത്തിൽ വന്ന ഫീച്ചർ നോക്കുകയാണെങ്കിൽ AC, power steering, 4 door power window, ABS, air bag വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ്. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ സൈഡ് രണ്ട് മിററാണ്. അത് ഫോൾഡ് ചെയ്യലും ഇലക്ട്രിക്കൽ തന്നെയാണ്. അതുപോലെ തന്നെ സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്, റിമോട്ട് കീ വരുന്നുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ തുടങ്ങിയ ഒരുപാട് ഫീച്ചറൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. സീറ്റ് ഞങ്ങൾക്ക് റെക്സിലാണ് ചെയ്തിരിക്കുന്നത്. അതിനൊന്നും വലിയ ഡാമേജ് ഇല്ല, നല്ല നീറ്റ് ഉണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ മീറ്റർ കൺസോൾ വരുന്നത്. അതിൽ വാഹനം ഓടിക്കുന്ന കിലോമീറ്ററൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഒരു വാഹനത്തിൽ ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ പറയുകയാണെങ്കിൽ 8,75,000 രൂപയാണ്. ഈ ഒരു വില ഫിക്സ്ഡ് അല്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് Toyota urban cruiser ആണ്. ഒരു വൈറ്റ് കളറാണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നല്ല നീറ്റാണ് വാഹനം ടോട്ടലി കാണാനായിട്ട്. വാഹനത്തിന്റെ ഒരു ഫ്രണ്ട് എന്നൊക്കെ ഉള്ള ഒരു ലുക്ക് എങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു വാഹനത്തിന്റെ ഒരു മോഡൽ നമ്മൾ നോക്കണേ 2022 മോഡൽ Toyota urban cruiser ആണ്. പെട്രോൾ ആണ്. 2022 ജനുവരി 25-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. ഓണർഷിപ്പ് ഒന്നാമത്തെ ഓണറിനാണ് നിലവിലുള്ളത്. വാഹനം ഓടിയിരിക്കുന്നത് 82,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളില്ല. ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ 2025 ജനുവരി 21 വരെയുണ്ട്. മൈലേജൊക്കെ ഒരു 14-15-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് മൈലേജ് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഫുൾ കമ്പനി സർവീസാണ്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കണ്ടീഷൻ ടയറാണ്, 4 ടയർ കേട്ടോ. വാഹനത്തിന്റെ ഒരു ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റൊക്കെ ഒരു റെക്സിലാണ് വന്നിരിക്കുന്നത്. നല്ല നീറ്റ് ഉണ്ട്, ഡാമേജ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഓപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ AC, power steering, 4 door power window, ABS, EBD braking system വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, നല്ലൊരു സ്റ്റീരിയോ വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ ആണ്. അതിൽ ബ്ലൂടൂത്ത്, നാവിഗേഷൻ തുടങ്ങിയ ഒരുപാട് ഫീച്ചർ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗിൽ കൺട്രോൾ വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. കീലെസ് എൻട്രി ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ആണ്. സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ അലോയ് വീൽ വരുന്നുണ്ട്. ബാക്കിൽ വൈപ്പർ വരുന്നുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാം വരുന്നുണ്ട്. ഇലക്ട്രിക്കലി നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയ സൈഡ് രണ്ട് മിററാണ്. അത് ഫോൾഡ് ചെയ്യലും ഇലക്ട്രിക്കൽ തന്നെയാണ്. നല്ലൊരു അലോയ് വീല് കാര്യങ്ങൾ തുടങ്ങിയ ഒരുപാട് ഫീച്ചറൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ 9 ലക്ഷം രൂപയാണ് കേട്ടോ. ഈ ഒരു വിലയും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനത്തിന് മാക്സിമം ലോൺ കിട്ടും കേട്ടോ. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽസിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അത്രയുമാണ് ഈ ഒരു വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പറിന് വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, നമ്മളെ യൂസ്ഡ് കാറിൻ്റെ ഒരു പുതിയ ഷോറൂം വയനാട്ടിൽ ഓപ്പൺ ആകുന്നുണ്ട്. യൂസ്ഡ് കാർ അതുപോലെ തന്നെ ആക്സസറീസ് തുടങ്ങിയ സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വലിയ ഷോറൂമാണ് വരുന്നത്. ഒരു കോമ്പൗണ്ടിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഫണ്ടിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. മറ്റു ഡീറ്റെയിൽസ് ഒക്കെ അറിയാവുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റു വണ്ടിയുടെ വീഡിയോയുമായി വീണ്ടും കാണാം.